ഹായ്, നമ്മുടെ കുഞ്ഞ് അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികൾ നിറച്ച് പൂക്കാനും കായ്ക്കാനുമുള്ള നല്ല ഒരു സിമ്പിളായിട്ടുള്ള ഒരു വളം വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കിച്ചൺ വേസ്റ്റിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാക്കി എടുക്കണമെങ്കിൽ ഒരുപാട് ദിവസം പിടിക്കും. അല്ല, നമ്മ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാനാണെങ്കിൽ ചിലപ്പോൾ അതൊക്കെ അഴുകി ചെടികൾക്ക് ദോഷം ചെയ്യാം. ഇതൊന്നുമില്ലാതെ തന്നെ നമുക്ക് കിച്ചൺ വേസ്റ്റ് വളരെ എളുപ്പത്തിൽ തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിൽ വളമാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലെയുള്ള ഒരു വലയാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്നും സവാളയും ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു വലയാണ് കേട്ടോ ഇത്. ഇനി ഈ വലയില്ല എങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിൽ നിറച്ച് ഹോളിട്ട് എടുത്താലും മതിയാവും. ഇനി വേണ്ടത് കിച്ചൺ വേസ്റ്റാണ്. എല്ലാ കിച്ചൺ വേസ്റ്റും, ഉള്ളിയുടെ തൊലി, പഴത്തിൻ്റെ തൊലി, പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം എടുക്കാം. ഇതെല്ലാം ഈ വലയിലോട്ട് ആക്കി ഒരു കിഴി പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം ഒരു ചരടെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ലോക്ക് ചെയ്യുക. ഈ കിഴി എടുത്ത് പൊക്കുന്നതിനും മാറ്റുന്നതിനുമുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഈ ചരട് കെട്ടിക്കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വേണ്ടത് വളമുണ്ടാക്കുന്ന ഒരു ബക്കറ്റാണ്. അതിലോട്ട് ഈ കിഴി ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം അരി കഴുകിയ വെള്ളമാണ് വേണ്ടത്. പച്ചവെള്ളമായാലും മതിയാവും. അരി കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലത്. അത് ഈ ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു ബക്കറ്റിൻ്റെ ഒരു അരഭാഗത്തോളം നമ്മുടെ പച്ചവെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. ഈ വള്ളി ബക്കറ്റിൻ്റെ സൈഡിലായിട്ട് ഒന്ന് കെട്ടി വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത് ഈ വളത്തിലോട്ട് വീണ് പോകുമ്പോൾ നമ്മൾ കൈയിട്ട് ഇളക്കേണ്ടി വരും. അപ്പം ഞാൻ ഈ ബക്കറ്റിൻ്റെ കയ്യിൽ ഞാനിത് കെട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതിനുശേഷം ഒരു ശർക്കര ഉണ്ടെങ്കിൽ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം മതിയാവും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ശർക്കരയില്ല, അതാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ മൂടി വെക്കണം. എല്ലാ ദിവസവും ഇതുപോലെ എടുത്ത് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഒരു 3 ദിവസം ഇളക്കി കൊടുത്ത് മൂടി വെക്കണം. മൂന്നാമത്തെ ദിവസം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ 3 ദിവസമായിട്ടുണ്ട്. കണ്ടില്ലേ, വളം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഈ ചണ്ടി നമുക്ക് ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. വളം കൊടുത്തതിന് ശേഷം വീണ്ടും വെള്ളമൊഴിച്ച് ആ കിഴി അതിലോട്ട് ഇറക്കി വെച്ച് ഉപയോഗിക്കാം. ഇത് ഞാൻ ഫിഷ് അമിനോ ഉണ്ടാക്കി വെച്ച കുപ്പിയാണ്, കഴിഞ്ഞു. അപ്പം ഞാനത് ഇതിലോട്ട് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ശർക്കര ഇട്ടില്ലായിരുന്നല്ലോ, അപ്പം അതിന് പകരം ഞാൻ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ 5 ഇരട്ടി വെള്ളമാണ് നമ്മൾ ഇതിലോട്ട് ഡൈല്യൂട്ട് ചെയ്യേണ്ടത്.
ഈ വേസ്റ്റ് കളയണ്ട. ഇത് 2-3 തവണ ഇതുപോലെ തന്നെ നമുക്ക് വെള്ളമൊഴിച്ച് ചെടികൾക്ക് 3 ദിവസം വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് 3 ഇരട്ടി 5 ഇരട്ടി വെള്ളമാക്കുന്നുണ്ട്. വലിയ ചെടികളൊക്കെ ആണെങ്കിൽ 3 ഇരട്ടി മതി. ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ 5 ഇരട്ടി വയ്ക്കണം. ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത് നമ്മുടെ ഓണം കൃഷിക്ക് റെഡിയായിക്കൊണ്ടിരിക്കുന്ന തൈകളാണ്. അതധികം വലുതല്ല, അതുകൊണ്ട് ഞാൻ 5 ഇരട്ടിയാക്കി ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് ചെടിയുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ലിക്വിഡായിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചെടികൾക്ക് വളരെ എളുപ്പത്തിൽ ഈ വളം വലിച്ചെടുക്കാനും സാധിക്കും. ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഇതുപോലെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ചെടികൾക്ക് നല്ല വളർച്ചയ്ക്കും ഗ്രോത്തിനും സഹായിക്കും. അപ്പോൾ ഓക്കെ, thank.